ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Welcome back to my YouTube channel. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ളൊരു ബെൽ ബട്ടൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുമ്പം ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ക്യു എയിൽ അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു ക്യു എയുടെ ക്വസ്റ്റ്യൻസ് കുറച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എല്ലാവരുടെയും ഒന്നും ഇതിന് റിപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടില്ല, കാരണം ഞാൻ കാണാതെ പോയ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. പിന്നെ റിപ്പീറ്റേഷൻ ആയിട്ട് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടൻ സപ്പോർട്ടീവ് ആണോ, ചേട്ടൻ ഇങ്ങനെ ആവാൻ റീസൺ എന്താണ്, അതെന്താ, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ചോദ്യത്തിന് ഞാൻ ലാസ്റ്റ് നമുക്ക് അത് ലാസ്റ്റ് നമുക്ക് പറയാവേ. അപ്പോൾ എന്താ പറയുന്നത്, അപ്പോൾ നമ്മൾ സെക്കൻഡ് പാർട്ടുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ബാക്കി ഏകദേശം കുറച്ച് ക്വസ്റ്റ്യൻസ് ഉള്ളൂ, ഒരുപാടൊന്നും എടുത്തിട്ടില്ല, നമുക്ക് ബോറടിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമുക്ക് അനുഷ എന്ന് പറയുന്നൊരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അനുഷ ഹായ് മോളെ നമസ്കാരം, സപ്പോർട്ട് ചെയ്യുന്നതിന് വളരെ thanks ഉണ്ട് എന്ന് വെച്ചാൽ ഞാൻ അവളെ മെൻഷൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനുഷ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചേച്ചി ലക്കിയെ കയ്യിൽ കിട്ടിയപ്പം ഉണ്ടായ ചേച്ചിയുടെ ഫീലിങ്സ് എന്താണ് എന്നാണ് അനുഷ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ മോളെ എനിക്കെന്താ പറയുക, ഫീലിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത്രയും വേദനയൊക്കെ സഹിച്ച് എന്താ പറയുക, എത്ര ധൈര്യമില്ലാത്ത ഒരു വ്യക്തിയാണെങ്കിലും ആ ഒരു സമയത്ത് പത്ത് മാസം അല്ലെങ്കിൽ ഒൻപത് മാസം നമ്മുടെ കുഞ്ഞിനെ വയറ്റിൽ ഇട്ട് നമ്മൾ വരുമ്പോഴൊക്കെ നമ്മൾ നമ്മളിപ്പം പ്രഗ്നൻ്റ് ആണെന്ന് അറിയുമ്പോൾ നമ്മളെല്ലാവരും പറയും, ആ അമ്മയായല്ലോ, കൺഗ്രാജുലേഷൻ, ഇനി ഇങ്ങനെയൊക്കെ ശ്രദ്ധിക്കണം, അങ്ങനെ കുറേ അഡ്വൈസും കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്ന സമയത്തും എൻ്റെ ഒരു ഫീലിങ്സ് ലക്കിയെ കൈ കിട്ടിയപ്പോഴാണ് ഒരു അമ്മയായല്ലോ ഉള്ളിൽ നിന്ന് നമുക്കൊരു സങ്കടവും സന്തോഷം, ആനന്ദാശ്രു എന്നൊക്കെ പറഞ്ഞൊരു സംഭവം വരും. പിന്നെന്ന് പറഞ്ഞാൽ ഫീലിങ്സ് എന്ന് പറയുകയാണെങ്കിൽ ഞാൻ സി സെക്ഷൻ കഴിഞ്ഞ് ഞങ്ങളെ വാർഡിൽ സി സെക്ഷൻ കഴിഞ്ഞിട്ട് സി സെക്ഷൻകാർക്ക് വേറൊരു വാർഡാണ് ഉള്ളത്. അപ്പം ആ വാർഡിലോട്ട് കൊണ്ടുവന്ന സമയത്ത് എന്താ പറയുക, കൊണ്ടുവന്ന സമയത്ത് അപ്പോൾ നമ്മളെ കുഞ്ഞിനെ കാണിക്കൂല, കുഞ്ഞിനെ കാണിക്കൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സിസ്റ്റർ കൊണ്ടുവരും. കാരണം കൊച്ചിന് നമ്മൾ ജനിച്ച് കഴിഞ്ഞ ആ സമയമാകുമ്പോഴത്തേക്ക് കുഞ്ഞിന് ബ്രസ്റ്റ് ഫീഡ് എന്ന് വെച്ചാൽ പാല് കൊടുക്കേണ്ട ഒരു സമയമുണ്ട്. അങ്ങനെ പാല് കൊടുക്കാൻ നേരം അങ്ങനെയാണ് ഞാൻ കുഞ്ഞിനെ അപ്പോഴാണ് കാണുന്നത്. അപ്പം നമുക്ക് നമുക്കാണെങ്കിൽ അതിൻ്റെ ഒരു വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷെ നമ്മൾ ആ സമയത്ത് ആ വേദന വെച്ചുകൊണ്ട് നമ്മുടെ കുഞ്ഞിൻ്റെ മുഖം കാണുമ്പം അത് വേറൊരു ഫീലിംഗാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ലടാ. എന്താണെങ്കിലും ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു മൊമെൻ്റാണ് ലക്കി വന്നൊരു സമയം എനിക്ക് കിട്ടിയതെന്ന് എനിക്ക് പറയാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ അടുത്ത ഒരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് പേരൊന്നും മെൻഷൻ ചെയ്യുന്നില്ല, ഒരുപാട് പേർക്ക് ചിലപ്പോൾ ഉള്ളിലുണ്ടായിരുന്ന സംശയങ്ങളായിരിക്കാം.
ഓക്കെ, അപ്പം അത് ഞാൻ മെൻഷൻ ചെയ്യുന്നില്ല, കാരണം ഒരുപാട് പേർക്ക് ഉള്ളിലുണ്ടെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ. വ്ളോഗർ ആവാൻ ഇൻസ്പിറേഷൻ എന്താണ്? ഇൻസ്പിറേഷൻ എന്താണെന്ന് വെച്ചാൽ വ്ളോഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെയും കണ്ടിട്ടൊന്നുമല്ല. പിന്നെ ആദ്യമേയൊക്കെ നമുക്ക് എല്ലാവരും ചെയ്യുന്ന പോലെ കാണുമ്പം നമ്മൾ വീഡിയോസൊക്കെ ഇങ്ങനെ യൂട്യൂബിൽ നോക്കുമ്പോൾ ആ അയ്യോ എനിക്കും ചെയ്താൽ കൊള്ളാം, പക്ഷെ ഞാൻ ചെയ്യുമ്പോൾ ആളുകൾ എന്ത് വിചാരിക്കും എന്നൊക്കെ എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫസ്റ്റ് നമ്മൾ വീഡിയോ എടുത്തിട്ട് റെക്കോർഡഡ് ആയിട്ട് ഇടാൻ തുടങ്ങി. അപ്പോൾ റെസ്പോണ്ട് പോസിറ്റീവ് റെസ്പോണ്ടാണ്. അങ്ങനെയാണ് ഈ റെക്കോർഡഡ് വീഡിയോ മാറ്റിയിട്ട് ലൈവായിട്ട് എടുക്കുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും എന്ന് വെച്ചിട്ടാണ് ഞാൻ യൂട്യൂബിൽ എൻ്റെ ചാനൽ നോക്കിയാൽ കാണും. അങ്ങനെ അങ്ങനെയാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ എനിക്ക് ഒരുപാട് നല്ല പോസിറ്റീവ് റെസ്പോണ്ടൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ചോദിക്കും, നമ്മൾ ഇപ്പം സോഷ്യൽ മീഡിയ ആണ്, അതുകൊണ്ട് തന്നെ പോസിറ്റീവ് മാത്രമാണ്. ഒരിക്കലും പോസിറ്റീവ് പ്രതീക്ഷ കൊണ്ട് മാത്രമല്ല, നെഗറ്റീവും വരാം. കാരണം ഏതൊരു നല്ല കാര്യത്തിന് തൊട്ടടുത്ത് ചീത്ത വശങ്ങളും കാണാം. ഞാൻ പറഞ്ഞത് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. കാരണം വ്ളോഗറാവാൻ ഇൻസ്പിറേഷൻ ഒരുപാടുണ്ട്. ഇൻസ്പിറേഷൻ ഒരുപാട് കപ്പിൾസിനെ കണ്ടിട്ടുണ്ട്, ഒരുപാട് വ്യക്തികളെ കണ്ടിട്ടുണ്ട്. ആ വ്യക്തികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ഒരിടത്ത് പ്രതികരിക്കാൻ പറ്റാതിരിക്കുന്ന സമയത്തും സോഷ്യൽ മീഡിയ കൊണ്ട് ഓക്കെ അപ്പം ഒരുപാട് പോസിറ്റീവ് റെസ്പോണ്ട് വരുന്നുണ്ട്. എനിക്കൊരുപാട് സന്തോഷം. പിന്നെ ലക്കിയെ സ്നേഹിക്കുന്നവർക്കും എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. പിന്നെന്തുവാ ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് സോഷ്യൽ മീഡിയ ചുമ്മാ യൂട്യൂബ് കണ്ടും ഇൻസ്റ്റാഗ്രാം കണ്ടും എല്ലാം ഉപയോഗി ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ഞാൻ ചിന്തിച്ച് അപ്പം വ്ളോഗൊക്കെ എടുത്ത് എല്ലാ ദിവസത്തെയും ഓരോ കാര്യങ്ങളൊക്കെ എടുത്ത് നമുക്ക് ആ ഒരു മൊമെൻറ്റ് മെമ്മറബിൾ ആക്കാമല്ലോ. അപ്പം അങ്ങനെ എടു എടുത്ത് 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 ഇപ്പോൾ ഓരോ ദിവസവും എന്താ പറയുക, ഇങ്ങനെ ഒരു ഒരു ഫ്ലോയിൽ ഇങ്ങനെ പോന്നു. അപ്പോൾ ലക്കി ഹാപ്പി. അപ്പം ഇവൻ വളർന്നു വരുമ്പോൾ നാളെ ആണെങ്കിലും ഓരോ മൊമെന്റും കാണുമ്പോഴും അമ്മ ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അപ്പൊ നാളെ അവനും ഒരു ഹാപ്പി മൊമെന്റും ഭയങ്കര മെമ്മറീസ് അല്ലേ. നമ്മളൊക്കെ ഇപ്പോഴും നൊസ്റ്റു നൊസ്റ്റു എന്ന് പറയുന്നതല്ലാതെ നമ്മുടെ കയ്യിൽ ചുരുക്കം ചില ആൾക്കാരുടെ കയ്യിലായിരിക്കും അത് സൂക്ഷിച്ചു വെക്കാൻ കാര്യങ്ങൾ കാണുന്നത്. എൻ്റെ ഒന്നും എന്താ പറയാ, കൊച്ചിലെ അമ്മ പറഞ്ഞിട്ടുണ്ട് അവിടെ ഇരുന്ന് ഫോട്ടോ എടുത്ത് ഇവിടെ ഇരുന്ന് ഫോട്ടോ എടുത്ത് ഞാൻ അങ്ങനായിരുന്നു. പക്ഷെ എന്താ പറയാ, കേൾക്കുമ്പോൾ നമുക്ക് വിഷ്വലൈസ് ചെയ്യാൻ പറ്റുമെങ്കിലും അതിനായിട്ട് സൂക്ഷിച്ചു വെക്കാനൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ അതിലും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നുണ്ട്. ഒരു എന്താ പറയാ, ഒരു ഹാപ്പിനെസ് അത്രേ ഉള്ളൂ. അടുത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാല് കല്ല് വലിക്കുന്നു. അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇത് ഒരുപാട് പേർക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേർക്ക് ചോ ചിലപ്പം ചിന്തിക്കാം, മനസ്സിൽ ചിന്തിക്കാം, ഓ പിന്നെ അവളോ, കാരണം കുറച്ച് പേര് ചോദിച്ചൊരു കാര്യമാണിത്. പക്ഷെ ഞാൻ മെൻഷൻ ചെയ്യുന്നില്ല.
സെലിബ്രിറ്റി ആകാനുള്ള ശ്രമമാണോ? ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളിപ്പം നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും കാണും, അതിനെ വിമർശിക്കുന്ന ആൾക്കാരും കാണും. കല്ലുവാണ് കേട്ടോ അപ്പുറത്ത് ഭയങ്കര ബഹളം. ഓക്കെ, വിമർശിക്കുന്ന ആൾക്കാരും കാണും. അപ്പൊ അതിനെനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, സെലിബ്രിറ്റി ഒരു ഒരു വ്യക്തിയെ സെലിബ്രിറ്റി ആക്കുന്നതും ആക്കാതിരിക്കുന്നതും എല്ലാം നിങ്ങളുടെ പ്രേക്ഷകരാണ്, പ്രേക്ഷ പ്രേക്ഷകരാണ്, ഓഡിയൻസ് ആണ്. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. അതേപോലെ ശ്രമമാണോന്ന് വെച്ചാൽ ഇപ്പൊ ഒരു പ്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇങ്ങനെ മെസ്സേജ് ഇടാൻ പറ്റും, അതങ്ങ് അവര് കാണിച്ച അങ്ങനെ ആയിരുന്നു ഇങ്ങനെ ആയിരുന്നു. നമ്മൾ കുറെ ഇൻസിഡൻസ് ഡെയിലി ലൈഫിൽ ഒരുപാട് ഇൻസിഡൻസ് ഉണ്ടാവും ഉണ്ടാവുന്നുണ്ട്. അപ്പൊ നമുക്ക് ഒരു കമന്റ് അടിച്ച് അത് റിപ്ലൈ കൊടുക്കാൻ പറ്റും. പക്ഷെ നമ്മുടെ ഫേസ് കാണിച്ച് നമ്മള് നമ്മുടെ ഈ ഒരു ഇങ്ങനത്തെ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യാനൊക്കെ ആളുകൾ മടിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഒറ്റ കാര്യമുള്ളൂ, സൊസൈറ്റി എന്ത് വിചാരിക്കും. അങ്ങനെ വിചാരിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. ഭയങ്കര ഇവിടെ അപ്പുറത്തെ ഏതോ ഒരു പട്ടി ഓടിപ്പോയി, അതുകൊണ്ട് അപ്പുറത്ത് അപ്പുറത്തെ വീട്ടിലെ കല്ലു കല്ലു കിടന്ന് ഭയങ്കര ബഹളമാണ്, ക്ഷമിക്കണം. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വെച്ചാൽ സെലിബ്രിറ്റി ആവുകയാണെന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ നാളെ ചിലപ്പോൾ സെലിബ്രിറ്റി ആയിരിക്കാം. ഓക്കെ, സെലിബ്രിറ്റി ആവാനൊന്നുമല്ല, എനിക്കിതൊരു മെമ്മറബിൾ ആയിട്ട് എൻ്റെ ഒരു ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടാണ്, അത്രേ ഉള്ളൂ. ഇനി എല്ലാവരും ചോദിച്ച ക്വസ്റ്റ്യത്തിലേക്ക് പോകാം. ഗൈസ്, കല്ല് ഭയങ്കര ബഹളമാണ്, ഇപ്പൊ കൂക്കി പോയിട്ടുണ്ട്. കല്ലിനടുത്ത് മിണ്ടായിരിക്കാം, അവളുടെ പട്ടിയാണ് കല്ലു. പറയടി, മിണ്ടായിരിക്കാൻ പറ. ആണോ? പൂച്ചയെ കണ്ടിട്ടാണ് ഗൈസ് കല്ലു ഇങ്ങനെ ബഹളം ഉണ്ടാക്കുന്നത്. അപ്പം ചേട്ടൻ സപ്പോർട്ട് ആവാൻ റീസൺ ഉണ്ടോ? എന്താ പറയുന്നത്, ചേട്ടൻ സപ്പോർട്ട് ആവാൻ റീസൺ ഉണ്ടോ? ചേട്ടൻ ഭയങ്കര പോസിറ്റീവ് ആണല്ലോ, എന്താണ് ഡാൻസിനാണെങ്കിലും കല്യാണം കഴിഞ്ഞിട്ടാണെങ്കിലും എല്ലാം ഭയങ്കര സപ്പോർട്ട്. അപ്പൊ ഗൈസ്, ലാസ്റ്റ് ചോദ്യം, ഞാൻ ഫസ്റ്റ് വായിച്ചതിനകത്ത് എല്ലാരും പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു ചോദ്യം ഇതാണ്. ചേട്ടൻ ഭയങ്കര എന്തുവാ പോസിറ്റീവ് ആണല്ലോ, അതിനുള്ള റീസൺ എന്താണ്, അതെന്തുകൊണ്ടാണ് അങ്ങനെ? ഒരുപാട് സംശയം എന്ന് പറഞ്ഞാൽ ഒരുപാട് സംശയം. പോസിറ്റീവ് ആണോ പോസിറ്റീവ് ആണോ. എന്നെ ഇപ്പൊ എന്നെ സംബന്ധിച്ച് കല്യാണത്തിന് മുമ്പ് ആണെങ്കിലും ഡാൻസിന് ഞാൻ ഡാൻസ് കളിക്കുന്നുണ്ടെങ്കിലും വലിയ വലിയ സപ്പോർട്ടും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ഞാൻ ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. സപ്പോർട്ട് സപ്പോർട്ട് ഇല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് റെസ്ട്രിക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അത് ആ ഒരു സമയം. അപ്പം ഞാൻ വിചാരിച്ചു കല്യാണം കഴിയുമ്പം നമുക്ക് റീൽസ് പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം, അല്ലാണ്ട് ഇതുപോലെ എന്താ പറയുക നമുക്ക് ഡാൻസ് സ്കൂളായിട്ട് തുടങ്ങാൻ പറ്റുമെന്നൊന്നും വിചാരിച്ചല്ല. പക്ഷെ തുടങ്ങാനുള്ള ഒറ്റ എന്നെക്കായാലും എന്താ പറയുക എഫേർട്ട്, എന്നെക്കായാലും ആഗ്രഹം നന്ദിച്ചേട്ടനാണ്. അപ്പൊ റീസൺ എന്താണെന്ന് വെച്ചാൽ ഒറ്റ കാര്യമുള്ളൂ, നന്ദിച്ചേട്ടന് ഒരുപാട് ഡ്രീംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഡ്രീംസ് ഒന്നും നടത്തിയെടുക്കാനോ നടത്തി കൊടുക്കാനോ ആർക്കും ഇതുവരെ പറ്റിയിട്ടില്ല. അപ്പം എൻ്റെ ഡ്രീംസ് നടത്തുന്നതിലൂടെ നന്ദുചേട്ടൻ്റെ ഡ്രീംസ് നടപ്പിലാക്കണം. അപ്പോൾ എന്താ ഭയങ്കര സപ്പോർട്ടീവാണ്. കാരണം നമ്മളിപ്പം പറയുന്ന ഒറ്റ കാര്യം പറയട്ടെ, നമുക്ക് നമ്മളെ സംബന്ധിച്ച് ഓരോ വ്യക്തിക്കും ഒരുപാട് സ്വപ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ആവാം. പക്ഷെ ഞാൻ ഇന്ന് ഇവിടെ നിന്ന് ഇത്രയും ഇതായിട്ട് സംസാരിക്കുന്നത്, ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നെന്നുണ്ടെങ്കിൽ നന്ദുചേട്ടൻ ഒറ്റ ഒരാളാണ് കേട്ടോ കാരണം. കാരണം എൻ്റെ ഡാൻസിന് തന്നെ എന്ത് കാര്യത്തിനാണെങ്കിലും എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞ പോലെ അതിൽ കൂടുതൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്രത്തോളം സപ്പോർട്ടാണ്. നന്ദുചേട്ടന് നേടിയെടുക്കാൻ പറ്റാത്തത് എന്നിലൂടെ നേടിയെടുക്കണമെന്നാണ് നന്ദുചേട്ടൻ്റെ ആഗ്രഹം. എനിക്ക് എന്താ പറയുക, വാക്കുകൾ കിട്ടുന്നില്ല. കാരണം ചില നേരത്തെ ഇത് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം വരും. ഓക്കെ, കാരണം ഒരാളുടെ അടുത്തുനിന്ന് ഒരു സപ്പോർട്ട് കിട്ടുക, അതും ലൈഫ് പാർട്ട്ണറിൻ്റെ അടുത്തുനിന്നാകുമ്പം അതിനൊരു സ്പെഷ്യൽ ഹാപ്പിനെസ് ആണ്. അത്രയേ ഉള്ളൂ. കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിട്ടുള്ള അതിന് റിപ്ലൈ തരണമെന്ന് തോന്നി. മെയിനായിട്ട് ഈ ഒരു ക്വസ്റ്റ്യന് അതിനാണ് ഞാൻ ലക്കി. ഞാൻ ആദ്യമേ ഞാനങ്ങ് പെട്ടെന്ന് പറഞ്ഞിട്ട് പോവാന്നാണ് വിചാരിച്ചത്. അപ്പൊ ദാണ്ടെ ഭയങ്കര ബഹളമായിരുന്നു. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.